ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ബ്രെഡും മുട്ടയും വെച്ചിട്ട് നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് ഒരു സവാള പൊടിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് നിറമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒത്തിരി മുരിഞ്ഞൊന്നും പോകണ്ട, ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആയിട്ട് വന്നാൽ മാത്രം മതിയാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഞാനിവിടെ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഞാൻ ഇതിലേക്ക് വേറെ എരിവിനൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൽ കൂടുതൽ എരിവ് വേണം എന്നുള്ളവർക്ക് അത് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു വലിപ്പമുള്ള ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിയാണ്. അത് നുറുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയുടെ വെള്ളമെല്ലാം വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനൊരു ബേസ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. 4 ബ്രെഡ് ചെറുതായിട്ട് മുറിച്ചത്, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും 3 മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിൽ ഉപ്പ് നോക്കിയിടുക കേട്ടോ, കാരണം നമ്മൾ തയ്യാറാക്കുന്ന മസാലയിലേക്കും ഉപ്പ് പോകുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പ് ഒത്തിരിയായി പോകാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാല് 2 തവണയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് പാല് ഇപ്പം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ 1/4 കപ്പിന് താഴെ ചേർത്താൽ മതിയാവും. എനിക്കിപ്പോൾ ഈ വലിപ്പത്തിലുള്ള മുട്ടയ്ക്ക് 1/4 കപ്പ് പാല് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ 2 തവണയായിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇതൊന്ന് സോക്കാകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇതവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമ്മളുടെ മസാല നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കാം. ഉപ്പ് വല്ലതും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് രണ്ടാമത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ മസാല ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വീതം നമ്മളുടെ മല്ലിയിലയും അതുപോലെ 1/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ക്യാപ്സിക്കോ അല്ലെങ്കിൽ ക്യാബേജോ ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനത് ചേർത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വാടി ഈ പച്ചക്കറികളൊരു മുക്കാൽ വേവാകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഒത്തിരി മൊരിഞ്ഞു പോകണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്ര മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് സ്പ്രിംഗ് ഓണിയനും ക്യാരറ്റും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും.
ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറ്റാലിയൻ സീസണിങ് അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം, ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് ഞാനിപ്പം തീ ഓഫ് ചെയ്യാൻ പോകണം. ഇത് പെട്ടെന്ന് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം ഈ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറോ അല്ലെങ്കിൽ എണ്ണയാണെങ്കിൽ എണ്ണ തന്നെയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ചേർത്ത് എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ സ്നാക്കിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെയും ബ്രെഡിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, ഈ പാലൊക്കെ ആയിട്ടുള്ള, അതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ പാനിലേക്ക് നമ്മൾ ഈ ദോശയൊക്കെ മാവൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യത്തില്ലേ, അതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സർക്കിളാക്കി എടുക്കാം. അതിങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും. വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ക്യാരറ്റിൻ്റെയൊക്കെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. നമ്മളിത് റെഡിയാക്കി വരുമ്പോൾ ഇതൊരു പിസ്സ പോലെ ഇരിക്കും കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ ടേസ്റ്റിയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഞാനിതിപ്പോൾ സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ രാവിലെ സമയമില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ ഇപ്പോൾ ഡിന്നറിന് കഴിക്കാനാണെങ്കിൽ അധിക ഭക്ഷണം കഴിക്കണം എന്നില്ല എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് ക്യൂബ്സ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അവിടെ ഇവിടെയായിട്ട് വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ച് തീരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. കാരണം ബ്രെഡും മുട്ടയും ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ വളരെയധികം ശ്രദ്ധിക്കുക. അത് താഴെ ഭാഗം നല്ല മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഈ ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണമല്ലോ. ഇത് എളുപ്പത്തിനാണ്, ചീസ് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അങ്ങനെ രണ്ട് വശം വെന്ത് കഴിയുമ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ അതുപോലെ എളുപ്പമാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ പിസ്സയൊക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻസിലൂടെ ഈ ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒത്തിരി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വേണ്ടി വരുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.